നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ സാന്നിധ്യം തന്നെ കളിക്കളത്തിൽ ഡിഫറൻസ് ഉണ്ടാക്കുമെന്ന് എനിക്കറിയാം. പക്ഷേ എന്നെ മാത്രം ആശ്രയിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ലല്ലോ. ഞാൻ പരിക്കിൽ നിന്ന് തിരികെ വന്നതേയുള്ളൂ. പറയുന്നത് ആരാ? Neymar Jr ആണ്. യെസ്, അദ്ദേഹം പരിക്കിൽ നിന്ന് മുക്തനായിട്ട് ഇന്ന് കളിക്കാനിറങ്ങി. C R B എന്ന രണ്ടാം ഡിവിഷൻ ക്ലബിനെതിരെ കോപ്പ do ബ്രസീലിലെ സാന്റോസിൻ്റെ മൂന്നാം റൗണ്ടിലെ രണ്ടാം പാദ മത്സരം. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി പെനാൽറ്റി ഷൂട്ടൗട്ടിൽ പൊട്ടി കോപ്പ ഡോ ബ്രസീലിൽ നിന്ന് സാന്റോസ് പുറത്തായി. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ നെയ്മറോട് കളിക്ക് ശേഷം ചോദിക്കുന്നത്, Neymar രണ്ടാം പകുതിയിൽ അറുപത്തിനാല് മിനിറ്റിന് ശേഷം സബ്സ്റ്റിറ്റ്യൂട്ട് റോളിലാണ് വരുന്നത്. അപ്പോൾ അദ്ദേഹം പറയുന്ന ഒരു മറുപടി, അദ്ദേഹത്തോട് ഇതേ ചോദ്യം ചോദിക്കുമ്പോൾ എങ്ങനെയുണ്ട് ഈ ഈ തിരിച്ചുവരവ്, ടീമിൻ്റെ പുറത്താകൽ, ഇതിനെക്കുറിച്ചൊക്കെയുള്ള ചോദ്യം, അദ്ദേഹത്തിൻ്റെ മറുപടി, എനിക്കറിയാം എൻ്റെ പ്രസൻസ് തന്നെ കളിക്കളത്തിൽ ഡിഫറൻസ് ഉണ്ടാക്കുമെന്ന്. ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റാണ് ഞാൻ കളിച്ചത്. സോ എനിക്ക് ടീമിൽ ടീമിനെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും, ഡിഫറൻസ് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളത് വ്യക്തമായിട്ട് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. ഞാൻ പരിക്കിൽ നിന്ന് മുക്തനായിട്ട് എൻ്റെ ആദ്യ മത്സരമാണ് കളിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്നെ മാത്രം ആശ്രയിച്ച് മുന്നോട്ട് പോകാൻ പറ്റില്ല. എല്ലാവരെയും, കളിക്കളത്തിലുള്ള എല്ലാവരെയും ആശ്രയിച്ചെങ്കിൽ മാത്രമേ ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് ടീമിന് പുറത്ത് കടക്കാൻ പറ്റുകയുള്ളൂ എന്നുകൂടി Neymar Jr പറയുന്നുണ്ട്. ഏതായാലും അത് ഇപ്പോൾ വ്യാപകമായി ചർച്ചയാവുകയാണ്. നെയ്മറെ പോലൊരു താരത്തിൻ്റെ ലെവലിൽ കളിക്കാൻ കെൽപ്പുള്ള എത്ര കളിക്കാർ, അല്ലെങ്കിൽ അദ്ദേഹത്തോടൊപ്പം നിൽക്കാൻ താരങ്ങൾ വേണമല്ലോ, അതിപ്പോൾ സാന്റോസിലുണ്ട് എന്നതൊരു സംശയമായിട്ട് മാറുന്നുണ്ട്. ഈ കളിയിൽ തന്നെ നോക്കുക, Neymar ഇറങ്ങി ആദ്യത്തെ മിനിറ്റുകളിൽ അദ്ദേഹം കളിച്ച, അദ്ദേഹം ഉണ്ടാക്കിയ അവസരങ്ങളൊക്കെ ഒന്ന് നോക്കുക. അതൊന്നും മുതലെടുക്കാൻ ആർക്കും പറ്റുന്നില്ല എന്നുള്ളിടത്താണ് സാന്റോസിൻ്റെ പ്രശ്നം. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.